യു എ ഇയിൽ ഇരുന്നൂറിലേറെ രാജ്യക്കാരുണ്ട്. അതിൽ വിവിധ മതങ്ങൾ ആചരിക്കുന്നവരുണ്ട്, വിവിധ സംസ്കാരങ്ങൾ ആചരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും സുരക്ഷിതമായും സഹിഷ്ണുതയോടെയും ജീവിക്കാനുള്ള സൗകര്യമാണ് യു എ ഇയിലെ ഭരണാധികാരികൾ ഒരുക്കിയിരിക്കുന്നത്. രാജ്യത്ത് ലൈസൻസുള്ള എഴുപത്തിമൂന്ന് ഇസ്ലാമേതര പ്രാർത്ഥനാലയങ്ങളാണുള്ളത്. സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം അബുദാബി എമിറേറ്റിലാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനാലയങ്ങളുള്ളത്. അടുത്തിടെ അബുദാബിയിൽ ആരംഭിച്ച ബാപ്സ് ഹിന്ദു മന്ദിർ അടക്കം ഇരുപത്തിയേഴ് പ്രാർത്ഥനാലയങ്ങളാണ് എമിറേറ്റിലുള്ളത്. ദുബായിൽ പതിനാല്, റാസൽ ഖൈമയിൽ പതിനൊന്ന്, ഷാർജയിൽ പത്ത്, ഫുജൈറയിൽ എട്ട്, ഉമ്മുൽ ഖുവൈനിൽ രണ്ട്, അജ്മാനിൽ ഒന്ന് എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ കണക്ക്. ഇസ്ലാമേതര ആരാധനാലയങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ വ്യക്തമാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫെഡറൽ നിയമപ്രകാരമാണ് രാജ്യത്ത് പുതിയ ആരാധനാലയങ്ങളുടെ ലൈസൻസ് നൽകുന്നത്. ലൈസൻസ് അപേക്ഷകൾ അംഗീകൃത മതവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്നവരും നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുറഞ്ഞത് ഇരുപത് അംഗങ്ങളുള്ളവരും യു എ ഇയിൽ അഞ്ച് വർഷമായി താമസിക്കുന്നവരും ആരാധനാലയം നിർമ്മിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമുള്ള സാമ്പത്തിക ശേഷിയുള്ളവരുമായിരിക്കണം.